ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൽ മത്സരാർത്ഥിയായി വന്ന ശേഷം ജീവിതം അടിമുടി മാറിമറിഞ്ഞ ഒരു മത്സരാർത്ഥിയുണ്ടെങ്കിൽ അത് ജാസ്മിൻ മാത്രമാണ്. എന്നാൽ തന്റെ ചില പ്രവൃത്തികളുടെ പേരിൽ ഹൗസിന് പുറത്ത് ഇത്രയേറെ പ്രശ്നങ്ങളും വിവാദങ്ങളും ചർച്ചകളും നടക്കുന്നുണ്ടെന്നത് ജാസ്മിന് അറിയില്ല. വൈൽഡ് കാർഡായി ഹൗസിലേക്കെത്തിയ സായ് കൃഷ്ണൻ പുറത്ത് കത്തുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് സൂചന കൊടുക്കാൻ ശ്രമിച്ചെങ്കിലും ജാസ്മിന് അതൊന്നും മനസ്സിലായിട്ടില്ല. പിന്നെ കഴിഞ്ഞ ആഴ്ച മാതാപിതാക്കൾ വന്ന് ഗബ്രിയുടെ ഫോട്ടോയും മാലയും എടുത്തു മാറ്റിയപ്പോഴാണ് കാര്യങ്ങൾ വിചാരിച്ചതുപോലെയല്ല പോകുന്നതെന്ന് ജാസ്മിന് ചെറിയ രീതിയിൽ മനസ്സിലായത്. അഫ്സൽ അമീർ എന്ന ചെറുപ്പക്കാരനുമായി വിവാഹം നിശ്ചയിച്ച ശേഷമാണ് ജാസ്മിൻ ബിഗ് ബോസിലേക്ക് പോയത്. ഏഴു മാസത്തോളം നീണ്ട ബന്ധമായിരുന്നു ഇരുവരുടേതും. എന്നാൽ ഹൗസിൽ എത്തി ഗബ്രിയെ പരിചയപ്പെട്ട ശേഷം ജാസ്മിൻ പുറത്ത് നടന്ന വിവാഹ നിശ്ചയത്തെക്കുറിച്ചും തനിക്കായി ഒരാൾ കാത്തിരിക്കുന്നതുമെല്ലാം മറന്നു. ഗബ്രിയാണ് തന്റെ ലോകം എന്ന രീതിയിലാണ് ജാസ്മിൻ പെരുമാറിയത്. ഗബ്രി ജാസ്മിൻ ജോഡിയുടെ പെരുമാറ്റം കണ്ട് ഇരുവരും കാമുകി കാമുകന്മാരാണോ എന്ന് പോലും പ്രേക്ഷകർ സംശയിച്ചിരുന്നു. ഗബ്രിയുമായുള്ള ജാസ്മിന്റെ അടുപ്പം പരിധി വിട്ടതോടെ അഫ്സൽ ജാസ്മിനുമായുള്ള വിവാഹത്തിൽ നിന്ന് പിന്മാറി. കഴിഞ്ഞ ദിവസം ഈ വിഷയത്തിൽ വിശദമായൊരു വീഡിയോ അഫ്സൽ പങ്കിട്ടിരുന്നു. അതിൽ ജാസ്മിനെക്കുറിച്ചും ജാസ്മിന്റെ മുൻകാല പ്രണയങ്ങളെക്കുറിച്ചും വരെ സംസാരിച്ചിരുന്നു. ഇപ്പോഴിതാ അഫ്സൽ ജാസ്മിൻ പ്രണയകാലത്തെക്കുറിച്ച് ഇരുവരുടെയും സുഹൃത്തായിരുന്ന സിയ പങ്കിട്ട കാര്യങ്ങളാണ് വൈറലാകുന്നത്. സിയയുടെ വാക്കുകളിലേക്ക്.
പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
കർമ്മ is A bitch എന്ന് തെളിഞ്ഞ സമയമാണിത്. അസ്ലയെ കുറ്റപ്പെടുത്തിയവർ ജാസ്മിൻ ബിഗ് ബോസിൽ പോയ ശേഷം എല്ലാം മനസ്സിലാക്കുന്നു. അവർ ഇപ്പോൾ അസ്ലയെ പിന്തുണയ്ക്കുന്നു. അസ്ല പറഞ്ഞതായിരുന്നു ശരിയെന്ന് ഇപ്പോൾ അഫ്സൽക്കയും മനസ്സിലാക്കി. ഒരു ഷോയിൽ വെച്ചാണ് അസ്ലയും ജാസ്മിനും ആദ്യമായി പരിചയപ്പെട്ട് സൗഹൃദത്തിലായത്. ജാസ്മിൻ സുഹൃത്താണെങ്കിലും അസ്ലക്ക് ആത്മബന്ധം കൂടുതൽ അഫ്സൽക്കയുമായാണ്. അതുകൊണ്ടാണ് ജാസ്മിനുമായി റിലേഷനാവുന്നതിന് മുൻപ് അസ്ല അഫ്സൽക്കയെ തടഞ്ഞത്. സുഹൃത്തിന് പ്രശ്നം വരരുത് എന്നത് മാത്രമായിരുന്നു അസ്ലയുടെ ലക്ഷ്യം. അഫ്സൽക്ക ജാസ്മിൻ ജോഡിയുടെ റീലോഡഡ് വേർഷനാണ് പ്രേക്ഷകർ ഹൗസിൽ കണ്ട ഗബ്രി ജാസ്മിൻ കോംബോ. അഫ്സൽക്ക ജാസ്മിൻ ബന്ധം കാണുമ്പോൾ നിങ്ങൾ പ്രണയത്തിലാണോ എന്ന് പലപ്പോഴും ഞങ്ങൾ ചോദിച്ചിട്ടുണ്ട്. പക്ഷെ അവർ സമ്മതിച്ചിട്ടില്ല. ഗബ്രിയും ജാസ്മിനും പറയാറുണ്ടായിരുന്നത് പോലെയാണ് പറഞ്ഞിരുന്നത്. ഏറ്റവും അവസാനമാണ് അഫ്സൽക്കയും ജാസ്മിനും പ്രണയത്തിലാണെന്ന് ഞങ്ങൾ സുഹൃത്തുക്കൾ അറിഞ്ഞത്. അപ്പോൾ നമ്മൾ പൊട്ടന്മാരായില്ലേ? മുന്നയുമായി പ്രണയത്തിലായിരിക്കെ ജാസ്മിൻ അടുത്തപ്പോൾ നാളെ ഇത് തനിക്കും സംഭവിക്കുമെന്ന് അഫ്സൽക്കക്ക് തോന്നിയില്ലേ? അതുപോലെ ഗബ്രിയോട് പെരുമാറുന്നത് പോലെയാണ് അവൾ അവളുടെ എല്ലാ ആൺസുഹൃത്തുക്കളോടും പെരുമാറുന്നത്. ജാസ്മിന്റെ ഉപ്പ പറഞ്ഞത് ശരിയാണ്. ഗബ്രിയോട് കാണിച്ചു കൂട്ടിയത് അവൾ അഫ്സൽക്കയ്ക്കൊപ്പം ഞങ്ങളുടെ മുൻപിലും കാണിച്ചു കൂട്ടി. അന്ന് അവൾ മുന്നയുമായി റിലേഷൻഷിപ്പിലായിരുന്നുവെന്ന് അഫ്സലിന് അറിയാം. അതുകൊണ്ടുതന്നെ ഇപ്പോൾ അഫ്സലിന് സംഭവിച്ചത് പ്രിഡിക്റ്റബിളായ കർമ്മയാണ്. പക്ഷെ അഫ്സൽക്കയുടെ അവസ്ഥ കണ്ട് വിഷമമുണ്ട്.
മുന്ന ടോക്സിക് ആണെന്ന് അഫ്സൽ പറഞ്ഞതിനോട് യോജിപ്പില്ല. കാരണം മുന്ന ടോക്സിക് പേഴ്സൺ ആണ്. കാരണം ഒരിക്കൽ അഫ്സലുമായി ജാസ്മിൻ സംസാരിക്കുന്നത് മനസ്സിലാക്കിയ മുന്ന ജാസ്മിന്റെ വാപ്പയെ വിളിച്ച് ദേഷ്യപ്പെട്ടു. അത് ജാസ്മിനെ വല്ലാതെ വിഷമിപ്പിച്ചിരുന്നു. ഒരു പരിചയവുമില്ലാത്ത എനിക്ക് വരെ മുന്ന മെസ്സേജ് അയച്ചിട്ടുണ്ടെന്നാണ് സിയ പുതിയ വീഡിയോയിൽ പറഞ്ഞത്.
അൽസലാമ ഐ ഹോസ്പിറ്റൽ ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.